സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ അസംബന്ധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മെയ് 16-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോഗ്യപരമായ കാരണങ്ങളെ ഉച്ചയ്ക്ക് ശേഷമുള്ള 3 പരിപാടികൾ റദ്ദാക്കിയിരുന്നു. ഇക്കാര്യം വിവിധ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നാൽ പിന്നീട് മറ്റെന്തോ കാരണങ്ങൾ കൊണ്ടാണ് റോഡ് ഉദ്ഘാടന പരിപാടിയിൽ മാത്രം പങ്കെടുക്കാത്തത് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ 4ാം വാർഷിക പരിപാടി വിജയകരമായി മുന്നേറുമ്പോൾ അതിൻ്റെ ശോഭ കെടുത്താനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയപ്പോൾ വിവരങ്ങളുമായി എസ് ഷീജ തിരുവനന്തപുരം നിന്ന് ചേരുന്നു. ഷീജ, വലിയ തരത്തിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അടക്കം കണ്ടതാണ്, 4ാം വാർഷികാഘോഷം അതിഗംഭീരമായി കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. ആ ശോഭ കെടുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇത്തരം മാധ്യമ വാർത്തകളും എന്ന് തന്നെയല്ലേ പറഞ്ഞു. എന്തായിരുന്നു ആ വിഷയം?
സിജു, ഏതായാലും 12 സ്മാർട്ട് റോഡുകൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് 62 റോഡുകളുടെ ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്നത്. ഈ ചടങ്ങ് ഉൾപ്പെടെ അന്നത്തെ ദിവസം മുഖ്യമന്ത്രിക്ക് ഉച്ചയ്ക്ക് ശേഷം 3 പരിപാടികളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ കാരണങ്ങളാൽ ഈ 3 പരിപാടികളും ഒഴിവാക്കുകയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ റോഡുകളുടെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ കാലവർഷവുമായി ബന്ധപ്പെട്ട് അതിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ച അവലോകന യോഗം, കൂടാതെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പരിപാടി, ഈ 3 പരിപാടികളായിരുന്നു. പക്ഷേ ഇത് മൂന്നും റദ്ദാക്കുന്ന സാഹചര്യത്തിൽ തന്നെ അന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. മുഖ്യമന്ത്രി ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഈ പരിപാടികൾ ഒഴിവാക്കി എന്ന രീതിയിൽ അന്ന് തന്നെ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. പക്ഷെ പിന്നീട് ആണ് ഇത്തരത്തിൽ തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് തദ്ദേശ വകുപ്പ് മന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആണ് മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ റോഡ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാത്തത് എന്ന തരത്തിലായിരുന്നു മാധ്യമങ്ങൾ പിന്നീട് വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നത്. ഇത് തീർത്തും അസംബന്ധമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ആദ്യം മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെ ആരോഗ്യ കാരണം പറഞ്ഞാണ് അന്നത്തെ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പിന്നീടാണ് ഈ കാരണങ്ങൾ കൊണ്ടാണ് മുഖ്യമന്ത്രി ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാത്തത് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചത്. പക്ഷെ മുഖ്യമന്ത്രി ഈ റോഡുകളുടെ ഉദ്ഘാടന ചടങ്ങിൽ മാത്രമല്ല മറ്റു 2 പരിപാടിയിലും പങ്കെടുത്തിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ പറയുമ്പോൾ മാധ്യമങ്ങൾ പറയുന്നില്ല. അത് തീർത്തും ഇതിന്റെ, അതായത് പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ സംസ്ഥാന വ്യാപകമായി നടക്കുകയാണ്. അത് വിജയകരമായി മുന്നേറുമ്പോൾ അതിന്റെ ശോഭ കെടുത്താനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള ഈ നീക്കങ്ങൾ എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായോ യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്താതെയാണ് ഇത്തരം വ്യാജ വാർത്തകൾ മാധ്യമങ്ങൾ, ഒരു വിഭാഗം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്നതുകൂടിയാണ് ഇപ്പോൾ ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. സിജു.
ഷീജ പറഞ്ഞ പോലെ തന്നെ അന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകിയത് ഈ മൂന്ന് പരിപാടികൾ, ഒന്ന് സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനം, സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ്, അതോടൊപ്പം തന്നെ കാലാവസ്ഥാ മുന്നൊരുക്കങ്ങൾ. ഈ മൂന്ന് പരിപാടികളിലും മുഖ്യമന്ത്രി പങ്കെടുത്തില്ല. അന്ന് ആരോഗ്യപരമായ കാരണങ്ങളാൽ സ്മാർട്ട് റോഡിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നില്ലെന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകുകയും ചെയ്തു. പിന്നീട് ഈ മറ്റു രണ്ട് വിഷയങ്ങളെ ഒഴിവാക്കി ഈ വിഷയം എടുത്തുകൊണ്ട് വരുമ്പോൾ നേരത്തെ ഷീജ പറഞ്ഞ പോലെ തന്നെയാണ് മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന അത് വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടി വെളിവാകുന്നു. അത് തന്നെയല്ലേ നമുക്ക് ഈ വിഷയത്തിലും മനസ്സിലാക്കാൻ കഴിയുന്നത്?
തീർച്ചയായും സിജു, അതിൽ ഒരു തരത്തിലുള്ള സംശയമില്ല. കാരണം ഈ പറയുന്നത് പോലെ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ന് ഒരു കാര്യം പറഞ്ഞു. അന്ന് ഈ പറയുന്നത് പോലെ തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വിളിച്ചു തിരക്കി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാത്തത് എന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ആരോഗ്യപരമായ വിഷയങ്ങൾ കൊണ്ടാണ് ഈ പരിപാടികൾ, നിർണായകമായ പരിപാടികൾ തന്നെയായിരുന്നു മൂന്ന് പരിപാടികളും അത് ഒഴിവാക്കിയത് എന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. അത് ആ രീതിയിൽ തന്നെ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് മന്ത്രിമാരുടെ തർക്കമാണ് ഈ വിഷയങ്ങൾക്ക് അടിസ്ഥാനം എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് എന്നാൽ ഒരു തരത്തിലുള്ള കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായോ മുഖ്യമന്ത്രിയുമായി അടുത്ത വൃത്തവുമായോ ഒന്നും തന്നെ മാധ്യമങ്ങൾ ചോദിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നത്. അത് തീർത്തും അതിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടികൾ അതിന്റെ ശോഭ കെടുത്തുക എന്നുള്ളത് തന്നെയാണ് എന്നതാണ് ഇപ്പോൾ ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി, ഷീജയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. വലിയ തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ മാധ്യമങ്ങൾ എങ്ങനെ നടത്തുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനം. മുഖ്യമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ആരോഗ്യപരമായ കാരണങ്ങളാലാണ് മൂന്ന് പരിപാടിയിൽ പങ്കെടുക്കാത്തതെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. മാധ്യമങ്ങൾ അത്തരത്തിൽ വാർത്ത കൊടുക്കുകയും ചെയ്തു. വീണ്ടും അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റുകയാണ് മാധ്യമ പ്രവർത്തനം പുതിയ കാലത്തെ.